Higher secondary പരീക്ഷാ ഫലത്തിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നേടിയ കരുനാഗപ്പള്ളി സ്വദേശിയുണ്ട്. തെക്കേ തുപ്പാശ്ശേരി വീട്ടിൽ വിശ്വംഭര സാറിന്റെയും രസിതയുടെയും മകൾ വിദ്യ. വിദ്യയുടെ വിശേഷങ്ങൾ കാണാം. നമസ്കാരം വിദ്യ. അപ്പൊ ആദ്യം തന്നെ കരുനാഗപ്പള്ളി ന്യൂസിന്റെ അഭിനന്ദനങ്ങൾ, എല്ലാ വിഷ ആശംസകളും നേരുന്നു. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് മാർക്കാണ് മേടിച്ചിരിക്കുന്നത്. ബോയ്സ് സ്കൂളിന് അഭിമാനമാണ്. ബോയ്സ് സ്കൂൾ എന്ന് പറയുമ്പോൾ എങ്ങനെ ഒരു പെൺകുട്ടി അവിടെ പഠിക്കാൻ വന്നു നോക്കും. ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ് ഏറ്റവും കൂടുതൽ മാർക്ക്, അതിൽ ആയിരത്തി ഇരുന്നൂറിൽ പൂർണ്ണമായിട്ടുള്ള ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് മാർക്ക് വിദ്യ നേടിയത്. അപ്പൊ വിദ്യയുടെ പഠന രീതികളും കാര്യങ്ങളെല്ലാം നമുക്ക് ചോദിച്ചറിയാം. വിദ്യ, കരുനാഗപ്പള്ളി ന്യൂസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ വിജയം ആഘോഷമാവുകയാണ്. ഇന്ന് സ്കൂളിൽ സ്വീകരണവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അധ്യാപകർ നമ്മളെ അറിയിച്ചിരുന്നു. അപ്പൊ ഞങ്ങൾക്കും അഭിമാനം തന്നെയാണ്, കരുനാഗപ്പള്ളിക്കും ഒട്ടേറെ അഭിമാനം, അതുപോലെ ഈ നാടിന് ഉൾപ്പെടെ അഭിമാനമാണ്. ആയിരത്തി ഇരുന്നൂറ് മാർക്കിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും വിദ്യ നേടിയിരിക്കുകയാണ്. അപ്പൊ ആ ഒരു പഠനകാലം എങ്ങനെ ആ ഒരു നേട്ടത്തിലേക്ക് എത്താൻ സാധിച്ചു എന്നുള്ളത് വിശദീകരിക്കാമോ?
ഞാനങ്ങനെ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ഇരുന്ന് പഠിക്കുന്ന ഒരാളല്ല. എക്സാം ആയി കഴിയുമ്പോഴായിരിക്കും എനിക്ക് മിക്കപ്പോഴും എന്താ പഠിക്കാനായിട്ടുള്ളൊരു ഇത് വരുന്നത്. പക്ഷെ പത്താം ക്ലാസ്സിലെ പോലെ അങ്ങനെ നമുക്ക് പഠിച്ച് പ്ലസ് വൺ പ്ലസ് ടു കിട്ടുമെന്ന് എനിക്ക് റിയലൈസ് ചെയ്ത് ഒരുപാട് താമസിച്ചാ. പ്ലസ് വണ്ണിന്റെ എക്സാം എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമുക്ക് പത്തിലെ പോലെ നമുക്ക് ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയല്ല. പ്രത്യേകിച്ച് ഞാൻ ഹ്യൂമാനിറ്റീസ് എടുത്തിരിക്കുന്നത്, നമുക്ക് ഒരുപാട് സാധനം വായിച്ച് പഠിച്ച് കാണാതെ പഠിക്കാൻ ഒരുപാടുണ്ട്. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും പഠിക്കണം ഇനി എന്നുള്ളൊരു ഇത് വന്നു. അങ്ങനെയാണ് പ്ലസ് ടുവിലും തീരെ പ്രതീക്ഷിച്ചില്ല പ്ലസ് ടുവിൽ ഇങ്ങനെ കിട്ടും. ഇംഗ്ലീഷ് ആയിരുന്നു എനിക്ക് ശരിക്കും കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു ഇത് വന്നത്. പക്ഷെ കിട്ടി.
ഇംഗ്ലീഷിലും നൂറുമേനി കൊയ്തു. പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് ആയിരുന്നു. പ്ലസ് വണ്ണില് എങ്ങനെ ഫുൾ എ പ്ലസ് ആയിരുന്നു?
ഫുൾ എ പ്ലസ് ആയിരുന്നു, പക്ഷെ ഫുൾ മാർക്ക് ഇല്ലായിരുന്നു.
ഫുൾ മാർക്കില്ല. അപ്പൊ അത് ഇമ്പ്രൂവ്മെന്റ് കൊടുത്തിരുന്നു.
ഇംപ്രൂവ് ഇംഗ്ലീഷിനായിരുന്നു രണ്ട് മാർക്ക് പോയത്, അത് ഞാൻ ഇംപ്രൂവ് ചെയ്ത് എഴുതി.
ഇംഗ്ലീഷ് ഒരു ഭയപ്പെടുന്ന ഒരു വിഷയമായിരുന്നോ?
ഇംഗ്ലീഷ് ഭയമല്ല, നമ്മള് എത്ര എഴുതിയാലും നമുക്കത് മതിയാവോ എന്നുള്ളൊരു ഇത് വരും. അതുകൊണ്ട് എനിക്ക് ആ നമുക്കൊരു ചോദ്യം വരും.
നമുക്ക് തന്നെ ഒരു ചോദ്യം ചോദിച്ചിട്ടായിരുന്നു.
അപ്പം നമുക്ക് ഗ്രാമറെ നമ്മളെ കൊണ്ട് ശ്രദ്ധിച്ചെഴുതാൻ പറ്റത്തുള്ളൂ, ബാക്കി നമുക്ക് അപ്പം എന്ത് തോന്നുന്നോ, പ്രത്യേകിച്ച് സമയം നമുക്ക് കിട്ടത്തില്ല ഇംഗ്ലീഷ് പോലെയുള്ള വിഷയമാവും. അതുകൊണ്ട് അതിന്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ പ്ലസ് വണ്ണിൽ രണ്ട് മാർക്ക് പോയതിന്റെയും ഒരു ഇതുണ്ടായിരുന്നു, ഈ പ്രാവശ്യം പോകുമോ എന്നുള്ളത്.
അങ്ങനെ ഒരു ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു അല്ലേ?
ഉം. പിന്നെ കുറെ പേര് ചോദിച്ചു രണ്ട് മാർക്കല്ലേ പോയുള്ളൂ, അതെന്തിനാ ഇമ്പ്രൂവ് ചെയ്യുന്നതെന്ന് ചോദിച്ചിരുന്നു. പക്ഷെ അത് ഇമ്പ്രൂവ് ചെയ്തില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടമായി പോയേനെ. ഇപ്പോ ഫുള്ള് കിട്ടി, അത് രണ്ട് മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടും എനിക്ക് ചെയ്തില്ലായിരുന്നെങ്കിൽ
ആ ഒരു ആ ഒരു ഈ നേട്ടത്തിലേക്ക് എത്താൻ സാധിക്കില്ലായിരുന്നു.
എത്താൻ പറ്റില്ലായിരുന്നു.
അപ്പോൾ ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഇന്നത്തെ മാധ്യമങ്ങളിലെല്ലാം തന്നെ വിദ്യയെപ്പറ്റി ഒരുപാട് എഴുതിയിട്ടുണ്ട്, ലേഖകരൊക്കെ ഒരുപാട് എഴുതിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പറയുന്ന പാഠ്യേതര വിഷയങ്ങളിൽ ഉൾപ്പെടെ വിദ്യ മികവ് പുലർത്തിയിരുന്നു എന്ന് പറയുന്നു. അപ്പം പാഠ്യേതര വിഷയങ്ങളിൽ എങ്ങനെയാണ് എങ്ങനെയാണ് പാഠ്യേതര വിഷയവും ഈ നമുക്കൊരു പഠനവുമായിട്ട് ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നത്?
ഞാൻ പത്തില് പത്ത് മുതലാണ് ശരി, പത്തെന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഗവൺമെന്റ് സ്കൂളിലേക്ക് വന്നപ്പോൾ മുതലാണ് ശരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതലായിട്ട്. അല്ലെങ്കിൽ ഞാൻ സി ബി എസ് ഇ ആയിരുന്നു, അപ്പോൾ കൂടുതലായിട്ട് പഠിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷെ ഞാൻ ആറാം ക്ലാസ് മുതലാണ് നമ്മുടെ സ്റ്റേറ്റ് സിലബസിലോട്ട് വരുന്നത്. അപ്പം വന്നപ്പോൾ മുതൽ തന്നെ ടീച്ചേഴ്സ് ഭയങ്കര സപ്പോർട്ടായിരുന്നു. എനിക്ക് അത്യാവശ്യം നല്ലപോലെ സംസാരിക്കാനുള്ളൊരു ഇതുണ്ട്. അതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് എൻ്റെ ടീച്ചേഴ്സാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെ ഓരോന്നിൽ പോകണം. അങ്ങനെ ആറ് ഏഴ് ഞാൻ യു പി ജി എസിലാണ് പഠിച്ചത് കരുനാഗപ്പള്ളി. അവിടുന്ന് സാറ് പറഞ്ഞ് ചെയ്യിപ്പിച്ചു. പിന്നെ അതൊരു കോൺഫിഡൻസ് ആയി. പിന്നെ പത്തില് ഞാൻ സ്റ്റേറ്റിൽ പോയിട്ടുണ്ടായിരുന്നു, മാത്സ് ഗെയിം, അതിന് എനിക്ക് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. പിന്നെ പ്ലസ് വൺ പ്ലസ് ടു വന്നപ്പോഴും ടീച്ചേഴ്സ് അതേപോലെ തന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പ്രസംഗം മത്സരം, അതുപോലെ ലോക്കൽ ഹിസ്റ്ററി റൈറ്റിംഗ്, അങ്ങനെ ഒരുപാട്. പിന്നെ അതുപോലെ എൻ എസ് എസ് യൂണിറ്റിലുണ്ടായിരുന്നു, N S S unit leader ആയിരുന്നു. അപ്പം എൻ എസ് എസിൽ വന്നതും ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കാൻ പറ്റി കൂടുതൽ, എന്തൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും, എങ്ങനെ ഡീൽ ചെയ്യാൻ പറ്റും കാര്യങ്ങളോട്, അതൊക്കെ ഒരുപാട് മനസ്സിലാക്കി തന്നിരുന്നു. പിന്നെ പഠനം മാത്രം പോരാ എന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി തന്നതിൽ വലിയൊരു പങ്ക് എന്തായാലും സ്റ്റേറ്റ് വിദ്യാഭ്യാസത്തിനുണ്ട്.
ഇപ്പോൾ പറഞ്ഞല്ലോ, അതായത് സി ബി എസ് സിയിൽ നിന്ന് ഒരു ഗവൺമെന്റ് സ്കൂളിലേക്ക് വരുന്നു. എല്ലാ മാതാപിതാക്കളും തങ്ങളുടെ മക്കളെ ഏറ്റവും ഹൈ ഒരു സ്കൂളിൽ പഠിപ്പിക്കണം എന്നൊരു കാഴ്ചപ്പാട് ഇന്ന് സാധാരണ ജനങ്ങളുടെ ഇടയിലുള്ളൊരു കാഴ്ചപ്പാട് അങ്ങനെ തന്നെയാണ്.
ഉം. ഉം.
അതായത് ഏറ്റവും തങ്ങളുടെ മക്കളെ ഏറ്റവും വലിയ സ്കൂളിൽ പഠിക്കണം, അല്ലെങ്കിൽ ആ സ്കൂളിന്റെ വലിപ്പം കാണിക്കുക എന്നുള്ള ഒരു ഒരു ഇന്നത്തെ ഒരു രീതികളാണ്. അപ്പോൾ ഒരു സി ബി എസ് ഇ സ്കൂളിൽ നിന്ന് ഒരു സ്റ്റേറ്റിലേക്ക് വരുന്നു.
ഉം.
അപ്പോൾ സി ബി എസ് സിയിൽ നിന്ന് നമ്മൾ ഞാനൊക്കെ പണ്ടേ മുതൽ കേട്ടുള്ള കാര്യം, ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കേണ്ട സാധനം രണ്ടാം രണ്ടാം ക്ലാസ്സിലെ സബ്ജക്റ്റാണ് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നത്, അങ്ങനെയാണ് നമ്മൾ കേട്ടിരിക്കുന്നത്.
ഉം.
തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുക എന്നുള്ളൊരു പ്രതീതി അന്നാണ് കേട്ടിരിക്കുന്നത്.
ഉം.
നമ്മളൊരിക്കലും സി ബി എസ് ഇ വിദ്യാഭ്യാസത്തെ നമ്മൾ കുറ്റം പറയുകയല്ല.
കുറ്റം പറ
അത് നമ്മൾ അതായത് ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്. അതായത് വിദ്യ സി ബി എസ് സിന്ന് സ്റ്റേറ്റിലേക്ക് വന്നു. അപ്പോൾ ഒരുപാട് അറിവുകൾ അതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും ഇവിടുത്തെ ഒരു പഠന രീതികളും പഠന കാര്യങ്ങളെല്ലാം തന്നെ സിലബസ് ഉൾപ്പെടെ തന്നെ വ്യത്യാസം ഒരുപാടുണ്ടാവും.
ഉം.
അപ്പോൾ ഇത് ഇതൊരു ഇവിടെ വന്ന് പഠിക്കുമ്പോഴത്തേക്ക് ഇല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് സ്കൂളിൽ വന്ന് പഠിക്കുമ്പോൾ അവിടുത്തെ ഒരു സാഹചര്യം അന്തരീക്ഷം വ്യത്യസ്തമാണ്.
ഉം. ഉം.
ആ അന്തരീക്ഷത്തോട് ഇഴകിച്ചേരാൻ താമസം എടുത്തോ?
ഉം. താമസം ആ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം സ്റ്റേറ്റ് സിലബസിൽ വന്നപ്പം നമ്മളെ കൂടുതൽ സ്ട്രീറ്റ് സ്മാർട്ട് ആക്കാൻ നോക്കാന്ന് പറയും. സി ബി എസ് അങ്ങനെയല്ല, നമ്മളെ ബുക്ക് സ്മാർട്ട് ആക്കാൻ നോക്കുക, നമ്മള് ബുക്കിലുള്ള കാര്യം അങ്ങനെ ഒരു രീതി. പക്ഷെ സ്റ്റേറ്റിൽ വന്നപ്പം അങ്ങനെ ആ രീതിയേ അല്ല. ഇപ്പൊ പഠിക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, ക്ലാസ്സുകളുടെ കാര്യത്തിലായിക്കോട്ടെ, കുട്ടികൾ അവിടെ പഠിച്ച കുട്ടികളെ അപ്പം അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരുപാട് പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം സി ബി എസ് സിയിൽ നമ്മൾ ആൾക്കാരോട് ഇടപെടുന്ന, കുട്ടികളോട് ഇടപെടുന്ന രീതിയല്ല നമ്മൾ സ്റ്റേറ്റിൽ. നമ്മൾ നമ്മൾ ശരിക്കും നമ്മുടെ സമൂഹത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് മനസ്സിലാവുന്നത് ശരിക്കും സ്റ്റേറ്റിൽ വരുമ്പോഴാണ്. കാരണം സി ബി എസ് സിയിൽ നമുക്ക് എല്ലാവരും ഒരേ ക്യാരക്ടർ ആണ് നമുക്ക് തോന്നും. സ്റ്റേറ്റിൽ അങ്ങനെയല്ല, പല ആൾക്കാർ പല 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 രീതിയിൽ സംസാരിക്കുന്ന പല പല ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരുപാട് ആൾക്കാർ. സി ബി എസ് സിയിൽ എല്ലാവരും ഏകദേശം ഒരേ ബാക്ക്ഗ്രൗണ്ടും അങ്ങനെ വലിയ എന്താ ഡിഫറൻസ് ഇല്ലാത്ത ആൾക്കാരാണ്. പക്ഷെ സ്റ്റേറ്റിൽ അങ്ങനെയല്ല, ഒരുപാട് പോളാർ അപ്പാർട്ടായിട്ടുള്ള ഒരുപാട് ആൾക്കാർ. അതുകൊണ്ട് തന്നെ
ശരിക്കും പറഞ്ഞാൽ ഒരു ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചാൽ ജീവിക്കാൻ എങ്ങനെയുണ്ടെന്ന് പഠിക്കാൻ പഠിക്കാൻ പറ്റും എന്നാണ് വിദ്യ പറയുന്നത് അല്ലേ?
എങ്ങനെയുണ്ട് പഠിക്കാൻ പറ്റും. അതെ.
അതെ. ഓക്കെ, അധ്യാപകർ അധ്യാപകർ ഇതിനകത്തൊരു വലിയ പങ്കുള്ളവരാണ്.
ഉം.
എന്നും അധ്യാപകർ ശരിക്കും ഈ ഒരു സ്കൂളുകളിലെ കാര്യങ്ങളിലും അല്ലെങ്കിൽ കലോത്സവ കാര്യങ്ങളിലെല്ലാം കുട്ടികളെ തയ്യാറാക്കി അവരുടെ മികവുകൾ കണ്ടെത്തി അവരെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി അധ്യാപകരുടെ പങ്ക് വലുതാണ്. അപ്പൊ അധ്യാപകരുടെ ഒരു സഹകരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ പ്രാവശ്യത്തെ മാർക്കിൽ ചുമ്മാ എല്ലാവരെയും ജയിപ്പിച്ചു വിടുന്ന ഒരു പദ്ധതി എല്ലാ ഗവൺമെന്റ് കേരള ഗവൺമെന്റ് വിദ്യാഭ്യാസ വകുപ്പ് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഉം.
എല്ലാവരെയും നൂറ് ശതമാനം വിജയിപ്പിക്കുക എന്നുള്ളത് ശരിക്കും നല്ല പിടിച്ചു തന്നെ മാർക്കിടുന്ന ഒരു ഒരു കാലഘട്ടമായിരുന്നു ഇത്. അപ്പൊ ഈ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഗവൺമെന്റ് പിടിച്ച് മാർക്കിട്ടപ്പോഴും അതിലേക്ക് ഏറ്റവും മുൻപന്തിയിലെത്താൻ തങ്ങളുടെ കുട്ടികൾ മുൻപന്തിയിലെത്താൻ അധ്യാപകർ വഹിക്കുന്ന ഒരു പങ്ക് വലുതാണ്.
ഉം. ഉം.
കാരണം നൈറ്റ് നൈറ്റ് ക്ലാസ് ഉണ്ടാവും, അങ്ങനെ ഓരോ വിദ്യാർത്ഥികളെ മോണിറ്റൈസ് ചെയ്ത് ശരിക്കും മോണിറ്റർ ചെയ്ത് തന്നെയായിരിക്കും അവർ വിദ്യാഭ്യാസത്തെ എങ്ങനെ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് അവരുടെ പങ്ക് വലുതാണ്, ഏറ്റവും വലുത് തന്നെയാണ് ആ അധ്യാപകരുടെ പങ്ക്. അപ്പൊ അധ്യാപകർ എങ്ങനെയായിരുന്നു സമീപനം കാര്യങ്ങൾ
നമുക്ക് ഏറ്റവും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ സപ്പോർട്ട് അവർ തന്നെയാണ്. നമുക്കിപ്പം പഠിക്കുന്നതിലാണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും നമുക്കിപ്പം അപ്- ഭയങ്കരമായിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റും എന്ത് കാര്യത്തിനും. ഇപ്പം നമ്മുടെ ക്ലാസ്സിൽ തന്നെ പഠിക്കാത്ത കുട്ടികളുണ്ട്, കുറച്ച് പഠിക്കുന്ന കുട്ടികളുണ്ട്. ഇതിൽ മനസ്സിലാക്കും അവരാദ്യം ഓരോരുത്തരുടെയും കാലിബർ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഇപ്പം എന്തെങ്കിലും കുറവുള്ള, അതായത് പഠിക്കാൻ മോശമായിട്ടുള്ളവരാണെങ്കിൽ അവരെ വി- അവരുടെ വീട്ടിൽ വിളിച്ച് സംസാരിക്കുക, അവരോട് സംസാരിക്കുക, അവരെ കൂടുതലായിട്ട് മെച്ചപ്പെടുത്തി കൊണ്ടുപോകാൻ വലിയ വലുതായിട്ട് അവർ നോക്കുന്നുണ്ട്. അവര് നമ്മുടെ ഏഹ് നമ്മുടെ വിജയമാണ് അവർ ആഗ്ര ആഗ്രഹിക്കുന്നത്. നമ്മുടെ സ്കൂളിന്റെ ജയിക്കണം അങ്ങനെ മാത്രമല്ലായിരുന്നു, ഓരോ കുട്ടിയും അവൾ പാസ്സാവണം, അവൾ ജയിക്കണം എന്നുള്ളൊരു മനോഭാവത്തോടു കൂടിയായിരുന്നു എല്ലാവരും നമ്മുടെ അടുത്ത് വന്നിട്ട് സംസാരിച്ചിട്ടുള്ളത്. ഇപ്പം എന്റെ കാര്യമാണെങ്കിൽ ഞാൻ പഠിക്കുമെന്നറിയാം എന്നും പറഞ്ഞ് ഞാൻ എന്നെ പോലെ ആകണം, ഇവളെ പോലെ ആകണം അങ്ങനെയുള്ളൊരു അപ്രോച്ച് മറ്റുള്ള കുട്ടികളോട് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് പറ്റുന്നത് എന്താണോ അതിന്റെ ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ ചെയ്യണം എന്നുള്ള രീതിയിൽ എത്തുക എന്നുള്ള രീതിയിലായിരുന്നു അപ്രോച്ച് ചെയ്തിട്ടുള്ളത്.
അതിന്റെ എക്സ്ട്രീമിലേക്ക് എത്തുക.
എല്ലാ കുട്ടികളെയും എല്ലാ ടീച്ചേഴ്സും, ഇപ്പം സയൻസ് ആയിക്കോട്ടെ കൊമേഴ്സ് ആയിക്കോട്ടെ എല്ലാ സ്ട്രീമിലെ ടീച്ചേഴ്സും നല്ലപോലെ എല്ലാ കുട്ടികളെയും അവരുടെ ഏറ്റവും ഇതിലേക്ക് എത്തിക്കാനായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. സ്കൂളിന്റെ വലിയൊരു പങ്ക് എന്തായാലും അതിൽ പറയണം.
ഇപ്പം അധ്യാപകരെ പറ്റി പറയുമ്പോഴത്തേക്ക് അവർക്ക് ഈ നൈറ്റ് നൈറ്റ് ഷിഫ്റ്റ് ക്ലാസ്സുകൾ ഉൾപ്പെടെ ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് ഒരു നേട്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുക, അവരുടെ വളർച്ച, അവരുടെ ഭാവി എന്നുള്ളത് അവരുടെ കയ്യിലാണെന്ന് ഉറപ്പിച്ച് അവർ മനസ്സിൽ മനസ്സിൽ കരുതിയിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ എല്ലാ വിട്ടുവീഴ്ചയൊക്കെ അവർ തയ്യാറാണ്. അവരുടെ വീട്ടിൽ വീട്ടിലെ കാര്യങ്ങളും വരെ ഉപേക്ഷിച്ചിട്ടായിരിക്കും കുട്ടികളുടെ കൂടെ ഇരിക്കുന്നത് പല കാര്യങ്ങളിലും. അപ്പോൾ അത് അധ്യാപകരുടെ ഭാഗത്തു നിന്ന് ഏറ്റവും നല്ലൊരു ഏറ്റവും പോസിറ്റീവ് മൈൻഡാണ് വിദ്യാർത്ഥികൾക്കുള്ളത്. ശരിക്കും അങ്ങനെ എടുത്തു പറയാൻ പറ്റുന്ന വ്യക്തിത്വങ്ങൾ ആരെങ്കിലും, അതായത് അധ്യാപകരിൽ കൂട്ടത്തിൽ ഏതെങ്കിലും എടുത്തു പറയാൻ പറ്റുന്ന ഏതെങ്കിലും അധ്യാപകരുണ്ടോ?
ഈ വർഷം റിട്ടയർഡ് ആയ ഒരു ടീച്ചറുണ്ട്, ജയശ്രീ ടീച്ചർ എന്ന പേര്. ടീച്ചർ ഹിസ്റ്ററി ടീച്ചറാണ്. ടീച്ചർ അവസാനത്തെ വർഷമാണ് ഈ ഒരു ഞങ്ങളുടെ ഒരു ലാസ്റ്റ് ബാച്ച് ആയിരുന്നു. ടീച്ചർ ടീച്ചറിന്റെ മാക്സിമം ടീച്ചറിന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ ടീച്ചർ ഞങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു എല്ലാ കാര്യത്തിലും. നമുക്ക് നൈറ്റ് ക്ലാസ് ഇല്ലായിരുന്നു, നമുക്ക് നൈറ്റ് ക്ലാസ്സും അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല. കിട്ടുന്ന സമയത്ത് ടീച്ചർ എല്ലാവരെയും കൂടെ നിന്നു. ടീച്ചർക്ക് റിട്ടയർഡ് ആവാൻ പോകുന്നതിന്റെ ആ ഒരു വിഷമമുണ്ട്, പക്ഷെ എങ്കിൽ കൂടി ഞങ്ങളുടെ കൂടെ നിന്ന് എല്ലാം നമ്മളെ ഭയങ്കര സപ്പോർട്ടായിരുന്നു ടീച്ചർ. ടീച്ചറിന്റെ കാര്യമാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്.
ടീച്ചർ ഹിസ്റ്ററി ടീച്ചറാണ്. ഹിസ്റ്ററിയാണ് പ്രത്യേകിച്ച് നമുക്ക് കൂടുതൽ ഒരുപാട് പഠിക്കാനുള്ളത് ഹിസ്റ്ററിയാണ്. ഒരുപാട് വായിച്ച് മനസ്സിലാക്കി ഓർത്തിരിക്കാൻ അത്യാവശ്യം ബുദ്ധിമുട്ടാണ്. പക്ഷെ ടീച്ചർ ഓരോ ഓരോ വീഡിയോകളായിട്ടും ഒക്കെ അയച്ചു തന്നിട്ട് ഇതിങ്ങനാണ്, ഇത്രയും എഴുതുക, ചെറുത് ചെറിയ പോയിന്റ് ആക്കിയൊക്കെ പറഞ്ഞു തരും, നിങ്ങൾക്ക് ഓർത്ത് വെക്കാൻ എളുപ്പമുള്ള രീതിയിലൊക്കെ. അങ്ങനെ ഒരുപാട് ഹെൽപ്പ് ടീച്ചർ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ടീച്ചറിനുള്ള ഒരു ഒരു വിദ്യാർത്ഥി എന്നുള്ള ഒരു ഗുരുദക്ഷിണ കൂടിയാണ് ഈ ഒരു നേട്ടം എന്നും കൂടെ പറയാം അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ ഈ ഒരു നേട്ടത്തെ അച്ഛനും അമ്മയെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നവരാണല്ലോ. അപ്പം അവരെ പറ്റി പറയാൻ പറ്റില്ല. അച്ഛൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, അമ്മയും ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. അപ്പൊ അവരുടെ അവരെ പറ്റി ഒന്ന് പറയാമോ? അച്ഛന്റെ പേര് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
അച്ഛന്റെ പേര് വിശ്വംഭരൻ പി എന്നാണ്. അച്ഛൻ പത്തനംതിട്ടയിലെ റിസർവേ ഡിപ്പാർട്ട്മെന്റ് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാണ്. അച്ഛൻ ഈ ഒരു മാസം കൂടെ ഉള്ളൂ, അച്ഛൻ റിട്ടയർഡ് ആവുകയാണ്. പിന്നെ അമ്മയുടെ പേര് രസിത എസ് എന്നാണ്. മത്സ്യഫെഡ് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിലെ മത്സ്യഫെഡിലെ പ്രൊജക്ട് ഓഫീസറായിട്ട് വർക്ക് ചെയ്യാണ്. ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ അവരുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു.
ഓ തീർച്ചയായും.
അപ്പോ അന്ന് ശരിക്കും ഇരുപത്തൊന്നിന് റിസൾട്ട് വരേണ്ടതാണ്. പെട്ടെന്ന് മാറ്റി ഒരു രണ്ടു ദിവസം മുന്നെയാണ് അറിയുന്നത് ഇരുപത്തിരണ്ടിനാവും അവരുടെ വെഡിങ് ആനിവേഴ്സറി ദിവസം വന്നു. എനിക്ക് കൊടുക്കാൻ പറ്റിയതിൽ ഏറ്റവും വലിയ ഗിഫ്റ്റ് ആയിരുന്നു അത്.
അതുപോലെ തന്നെ സഹോദരങ്ങള് കാര്യങ്ങള് ഒന്ന് പറയാമോ?
എനിക്ക് ചേച്ചിയാണുള്ളത്. ചേച്ചിയുടെ പേര് ഹൃദ്യ എന്നാണ്. ചേച്ചി എം എസ് സി കഴിഞ്ഞു, ബി എഡും കഴിഞ്ഞു. ഇപ്പോൾ ചേച്ചിയുടെ ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ അതിന്റെ ടെസ്റ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ജോലിക്ക് വേണ്ടിയിട്ട് നോക്കുവാണ്.
നോക്കുകയാണ്. എന്താവണമെന്നാണ് വിദ്യക്ക് ആഗ്രഹം? എന്തായാലും ഒരു അച്ചീവ്മെന്റ്, ഏതായാലും ജീവിതത്തിൽ മുഴുവൻ അച്ചീവ്മെന്റ് എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നുണ്ട്. എന്താവണമെന്ന് ഇപ്പൊ നാളെ ഞങ്ങൾ മറ്റൊരു ഇന്റർവ്യൂ സെക്ഷനുമായിട്ട് വന്ന് വന്ന് ഇരിക്കേണ്ട ഒരു തലത്തിൽ തന്നെ ചിന്തിക്കുന്നുണ്ടോ? അത് ആ ഒരു വിദ്യാഭ്യാസ മേഖലയ്ക്ക് അല്ലെങ്കിൽ എന്താണ് ആവാനാണ് ഇഷ്ടം?
എനിക്ക് ഫോറിൻ സർവീസും എക്കണോമിക് സർവീസിനോടും ഈ രണ്ട് സർവീസിനോടും വളരെ ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. എക്കണോമിക് സർവീസിനോട് തോന്നാൻ കാരണം എനിക്ക് എക്കണോമിക്സ് ആണ് ഏറ്റവും ഇഷ്ടം. അതെനിക്ക് ഒരു പ്ലസ് വൺ പ്ലസ് ടു എത്തിയപ്പോഴാണ് അതെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ള രീതിയിൽ മനസ്സിലായത്. പക്ഷെ ഫോറിൻ സർവീസ് അങ്ങനല്ല. I A എസിനെക്കാട്ടി I P എസിനെക്കാട്ടി ഒക്കെ മുന്നേ ഞാൻ അറിഞ്ഞത് ഫോറിൻ സർവീസിനെ കുറിച്ചിട്ടാണ്. എനിക്ക് അത്തരത്തിലൊരു ജോലിയോട്, അത്തരം ജോലി ചെയ്യുന്ന ആൾക്കാരോട് പ്രത്യേകിച്ച് ഭയങ്കര ഒരു ഒരു റെസ്പെക്ട് തോന്നാറുണ്ട്. അത്തരത്തിലുള്ള I F S I F S ഓഫീസേഴ്സിന്റെ interviews കാണുമല്ലോ നമ്മൾ. ഇപ്പം എസ് ജയശങ്കർ പോലെയുള്ള അദ്ദേഹത്തിന്റെ ഒക്കെ ഇന്റർവ്യൂ കാണുമ്പം നമുക്ക് അവര് ചെയ്യുന്ന ജോലിയോട് നമുക്ക് വലിയ ബഹുമാനം തോന്നും. അത്തരത്തിലുള്ളൊരു ഒരു പൊസിഷനിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിലും വലിയൊരു ഒരു ഒന്നും നേടാനില്ല എന്നുള്ളൊരു രീതിയാണ്. അത് രണ്ടും ആണ്. അപ്പം എനിക്കാണെങ്കിൽ നീളം കുറവാണ്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ കുറവ് നമ്മൾ മനസ്സിലാക്കിയാലല്ലേ പറ്റുള്ളൂ. അപ്പം എൻ്റെ കുറവ് മനസ്സിലാക്കി, പക്ഷെ എൻ്റെ നല്ല കാര്യങ്ങളും എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി വേണമെന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ജോലിയാണ് ഫോറിൻ സർവീസ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരാളാന്ന് എനിക്ക് തന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ ഡിപ്ലോമസി എനിക്ക് ഉപകാരപ്പെടുത്താൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും.
അപ്പൊ തീർച്ചയായും ഞങ്ങൾ അപ്പൊ ഞാൻ കുറച്ചുകൂടെ പറഞ്ഞാൽ എന്റെ മനസ്സിലും ആ ഒരു ആ ഒരു ചിന്തയാണ് പോയത്. കാരണം വിദ്യാർത്ഥി സംസാര രീതികളും ഈ നേട്ടവും എല്ലാം കൂടി ചേരുമ്പോഴത്തേക്ക് ഒരു സിവിൽ സർവീസ് എന്നുള്ള ചിന്താഗതി ഉണ്ടെന്ന് എനിക്ക് തോന്നിയുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം തന്നെ ചോദിക്കാൻ കാരണം. അപ്പം വിദ്യയുടെ ആഗ്രഹം പോലെ I F S നേടാൻ സാധിക്കട്ടെ. അപ്പം ട്യൂഷന് പോകാറില്ലായിരുന്നു അല്ലേ?
ട്യൂഷന് പോകാറില്ല.
ട്യൂഷന് പോയിട്ടില്ല.
പത്തിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഞാൻ ഓൺലൈനായിട്ടായിരുന്നു ചെയ്തത്. എനിക്കങ്ങനെ ട്രാവൽ ചെയ്ത് പഠിച്ച് തിരിച്ചു വന്ന് റെസ്റ്റ് എടുക്കാൻ സമയമില്ലാതെ അങ്ങനെ ഒരു എൻ്റെ ബ്രെയിനിന് ഒരു സ്ട്രെസ് കൊടുത്തിട്ടുള്ള ഒരു രീതിയിലുള്ള പഠനം എനിക്ക് വേണ്ട എനിക്ക് തോന്നിയിട്ടുണ്ട്.
പഠന രീതി വേണ്ട.
കാരണം ഈ ഓൺലൈൻ ആവുമ്പോൾ എനിക്ക് എപ്പോഴാണോ എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു സമയം എനിക്കത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. എനിക്ക് രാത്രിയിലാണ് കൂടുതലായിട്ട് പഠിക്കാനുള്ള ഒരു താല്പര്യമുള്ളത്. എനിക്ക് രാവിലെ അങ്ങനെ എഴുന്നേറ്റ് ട്യൂഷന് പോയി വന്ന് അങ്ങനെയുള്ള ഒരു ഒരു താല്പര്യമില്ല. അപ്പോൾ ഓൺലൈൻ അതിൽ ചെയ്തത് കൊണ്ടും ഒരു ഗുണമുണ്ട്. അവര് നല്ലൊരു സപ്പോർട്ടായിരുന്നു. അവരും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ചോദിക്കാം. ടീച്ചേഴ്സിനോട്, നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സിനോട് ചോദിക്കുന്ന പോലെ തന്നെ അവരോടും ചോദിക്കാം. അങ്ങനെയുള്ള ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ശരിക്കും ഇന്നത്തെ കാലത്ത് വിദ്യാ വിദ്യാർത്ഥികൾ ഇപ്പം ഇനി വരുന്ന പ്ലസ് ടു പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർ അവർക്കൊക്കെ ഒരു മെസ്സേജ് കൊടുക്കാൻ എന്താണ്? കാരണം ഇപ്പൊ പറഞ്ഞ സ്ട്രെസ് കുറയ്ക്കണം. കാരണം ഒരു എനിക്ക് ശരിക്കും എല്ലാ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കാൻ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ അതേ പദം ഉപയോഗിക്കുകയാണ്. കാരണം നമ്മളെ വിദ്യാഭ്യാസ രീതി തന്നെ മാറിയിരുന്നു. അതായത് ഈ ഈ കനം കുറയ്ക്കുക എന്നുള്ളൊരു രീതിയിലേക്ക് വന്നിരുന്നു. പക്ഷെ എന്നാൽ പോലും സമൂഹം ഒരു പഠിക്ക് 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 എന്നുള്ളൊരു ചിന്താഗതി കൊണ്ടുവരുന്നില്ലേ എന്ന് പലപ്പോഴും നമ്മൾ തോന്നിപ്പോകാറുണ്ട്.
ഉം.
അപ്പൊ ആ ഒരു സ്ട്രെസ് പഠിത്തത്തിനോട് എന്താ പറയുക, ഒരു എന്താ ഭാരം കൊടുത്തുള്ള പഠിത്തം, അല്ലെങ്കിൽ മാതാപിതാക്കളെ പഠിക്ക് പഠിക്ക് പഠിക്കുക. അപ്പം ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നു. അപ്പം വിദ്യാർത്ഥികളെ പല പല അതിൽ നിന്ന് മാറ്റുന്നു. അപ്പൊ അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. അതിന് നല്ല വശമുണ്ട്, ദൂഷ്യവശങ്ങളുണ്ട്. അപ്പം ഇന്നത്തെ കാലത്തെ വിദ്യാർത്ഥികളോട്, ഇനി പഠിക്കാൻ പോകുന്ന, ഇനി ഇനി പ്ലസ് ടു പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളോട്, പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളോട് വിദ്യക്ക് പറയാനുള്ള സന്ദേശം എന്താണ്?
എനിക്ക് തോന്നുന്ന കാര്യം, നമുക്ക് സ്വയം എന്തെങ്കിലും നേടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിലും ഞങ്ങളോട് ഒരിക്കലും പഠിക്കുക പഠിക്കുക അങ്ങനെ പറഞ്ഞിട്ടില്ല. നമുക്ക് സ്വയം തോന്നി, നമ്മളോട് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ പഠിക്കുന്നത്, ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. നമുക്ക് സ്വയം എന്തെങ്കിലും ആവണം, നമുക്ക് എന്തെങ്കിലും സ്വയം നേടണം എന്നുള്ള ഒരു ചിന്ത വന്നു കഴിഞ്ഞാലേ നമുക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം അമ്മ പറഞ്ഞാലും അച്ഛൻ പറഞ്ഞാലും നമ്മളത് കേൾക്കണമെന്നില്ല നമുക്കൊരു തോന്നൽ വന്നില്ലെങ്കിൽ. ഇപ്പൊ പത്താം ക്ലാസ് വരെ പഠിച്ചൊരു രീതിയല്ല പ്ലസ് വൺ പ്ലസ് ടു. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്താം ക്ലാസ് ഞാൻ ഒരു മാസം കൊണ്ട് മൊത്തവും പഠിച്ചു. പക്ഷെ അങ്ങനെ ഒരു ഒരു രീതി നമുക്ക് പ്ലസ് വണ്ണിൽ അപ്രോച്ച് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമുക്കിനി പ്ലസ് ടുവിന്റെ റിസൾട്ട് നമുക്ക് അഡ്മിഷൻ നേടാൻ വേണ്ടിയിട്ട് മാത്രമുള്ളത് തന്നെയാണ്. പക്ഷേ അത് ഇമ്പോർട്ടന്റ് തന്നെയാണ്. നമുക്ക് നമ്മൾ എന്താകണം എന്ന് നമുക്ക് തീരുമാനിക്കുന്നതിൽ വലിയ പങ്ക് ആ ഒരു മാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ സ്വയം ചിന്തിച്ച് നമുക്ക് മനസ്സിലാക്കണം നമുക്ക് എന്ത് വേണം, നമുക്ക് പഠിച്ചോ നമുക്ക് എന്താകണം എന്നുള്ളൊരു ഒരു മനോഭാവം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി പ്ലസ് വൺ പ്ലസ് ടുവിൽ വരുന്ന കുട്ടികളോട് അത് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾ സ്വയം വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. അല്ലാതെ ഇപ്പം നമ്മളോട് അവര് ചെയ്തു ഇവര് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
നമ്മൾ ഇപ്പൊ പഠി പഠനകാര്യത്തെ പറ്റി പറഞ്ഞല്ലോ. നമ്മൾ എങ്ങനെയാണ് പഠിച്ചിരുന്ന രീതി? അതായത് എത്ര മണിക്കൂർ പഠിക്കുമായിരുന്നു? അത് ഇപ്പൊ തോന്നുമ്പോൾ നമ്മൾ, എനിക്ക് തോന്നുമ്പോഴേ ഞാൻ പഠിക്കുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആ പഠന രീതി എങ്ങനെയായിരുന്നു? അതായത് എങ്ങനെയായിരുന്നു? നോട്ട്സ് പ്രിപ്പയർ ചെയ്യുകയാണോ അതോ സ്കൂളിൽ സ്കൂളിൽ നിന്ന് കിട്ടുന്ന നോട്ട്സ് ആണോ പഠിച്ചിരുന്നത്? എങ്ങനെയായിരുന്നു?
കൂടുതലായിട്ട് നമുക്ക് നോട്ട്സ് ബേസ്ഡ് പഠിക്കാനുള്ളത് എക്കണോമിക്സ് ആയിരുന്നു. എക്കണോമിക്സ് കൂടുതൽ കണക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. ബാക്കിയൊക്കെ ടെക്സ്റ്റ് ബേസ്ഡ് തന്നെ. നമുക്ക് ഒരുപാട് ടെക്സ്റ്റ് വായിക്കണം. ഹ്യൂമാനിറ്റീസിന്റെ ഏറ്റവും പ്രത്യേകതയാണ് നമ്മൾ എല്ലാ കോർണേഴ്സും വായിച്ചിട്ട് പോയി കഴിഞ്ഞാലേ നമുക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാപ്പാഠം പഠിച്ചുകൊണ്ട് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ കഥ പഠിക്കുന്ന പോലെ നമുക്ക് പഠിച്ചു വെക്കാം. എന്നാൽ കുറച്ച് ഇപ്പ ഇപ്പം നമുക്ക് അത്യാവശ്യം സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാലേ എഴുതാനും പറ്റുള്ളൂ. എക്കണോമിക്സിന്റെ കാര്യമാവുമ്പം കൂടുതൽ കണക്കും ഡയഗ്രാംസ് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അത് നമ്മൾ വർക്കൗട്ട് ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കണം, എഴുതി തന്നെ പഠിക്കണം. അല്ലാതെ നമ്മൾ വായിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പറ്റില്ല. പിന്നെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഇംഗ്ലീഷ് തന്നെയാണ്. കാരണം ഇംഗ്ലീഷ് നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് ഗ്രാമർ മാത്രമാണ്. ബാക്കി നമ്മുടെ വൊക്കാബുലറിയെ ബേസ് ചെയ്തിരിക്കും. നമ്മൾ ഇതുവരെ പത്ത് വരെ എന്ത് പഠിച്ചെന്നുള്ളത് നമ്മുടെ ശരിക്കും പ്ലസ് വണ്ണിലെ ഇംഗ്ലീഷ് പേപ്പറിലായിരിക്കും കാണുന്നത്. കാരണം ഇതുവരെ നമുക്ക് എന്ത് ബേസ് കിട്ടിയെന്ന് അറിയാൻ പറ്റുന്ന ഒരൊറ്റ പേപ്പർ ഇംഗ്ലീഷാണ്. ബാക്കിയെല്ലാം നമുക്ക് ഒരു ഒരു വർഷം കൊണ്ട് പഠിക്കാം. ഇംഗ്ലീഷ് അങ്ങനല്ല, നമ്മൾ എഴുതി തന്നെ അത് വാങ്ങിക്കണം. നമ്മൾ ഒരു വർഷം കൊണ്ട് പഠിച്ചതോ രണ്ടു വർഷം കൊണ്ട് പഠിച്ചതോ അല്ല അതിനകത്ത് വരുന്നത്. ഇതുവരെ നമ്മൾ എൽ കെ ജി ജോയിൻ ചെയ്തു, ഇതുവരെ പഠിച്ച എന്തൊക്കെയുണ്ടോ അതെല്ലാം വരുന്നത് അതിനകത്ത്.
ഒരു മാതാവെന്ന നിലയ്ക്ക് ഏറ്റവും വലിയൊരു നേട്ടത്തിൽ മകൾ നിൽക്കുകയാണ്. മകളുടെ ഇപ്പോഴത്തെ ഈ ഒരു വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഉയർന്ന ഒരു ഒരു നേട്ടത്തിലേക്ക് മകൾ എത്തിച്ചേർന്നത്. മാതാപിതാക്കൾ അച്ഛനും അമ്മയ്ക്കും ഒരേ വാക്കേ പറയുള്ളൂ, മകളോട് സ്നേഹം മാത്രമേ കാണുള്ളൂ. അപ്പോൾ മകളുടെ ഒരു പാഠ്യരീതിയെല്ലാം മകൾ വിശദീകരിച്ചു കഴിഞ്ഞു. അപ്പോഴത്തേക്ക് മാഡം ഫിഷറീസ് വകുപ്പിലാണ്. അപ്പോൾ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥ മക്കൾ പഠിക്കുന്ന രീതികൾ കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും. അപ്പം നമ്മളൊരു പ്രഷർ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. കാരണം നമ്മുടെ ഒരു നമ്മുടെ ഒരു സ്റ്റാൻഡേർഡിന് അതേ ലെവലിൽ തന്നെ ഒരു മാർക്കും കാര്യങ്ങളും ഉണ്ടാവണം എന്നൊരു ചിന്താഗതിയായിരിക്കും എല്ലാ മാതാപിതാക്കൾക്കും ഉള്ളത്. അപ്പോൾ മോള് തന്നെ പറഞ്ഞു, ഞങ്ങളെ ഫ്രീ ആക്കി വിട്ടിരുന്നു, പഠിക്കുന്നതിനെ ഫ്രീ ആക്കി വിട്ടിരുന്നു. അപ്പൊ അമ്മയ്ക്ക് എങ്ങനെയായിരുന്നു മോളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്താൻ പറ്റിയത് കാര്യങ്ങളൊക്കെ?
അത് മോള് പറഞ്ഞതുപോലെ തന്നെയാണ്, അവർ ഫ്രീ ആയിരുന്നു. കാരണം ഇപ്പം പറഞ്ഞ പോലെ എല്ലാവർക്കും ഇപ്പം മാതാപിതാക്കൾക്ക് ജോലിയുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മക്കളും ആ ലെവലിലെത്തണമെന്നൊരു എല്ലാ മാതാപിതാക്കൾക്കും ആഗ്രഹമുണ്ട്, ഞങ്ങൾക്കും ഉണ്ട്. പക്ഷേ അതിന് വേണ്ടിയിട്ടൊരു പ്രഷർ ഞങ്ങൾ ഈ കുട്ടികൾക്ക് കൊടുത്തിട്ടില്ല. മൂത്ത മോള് പിന്നെ ചെറുതായിരുന്ന സമയത്ത്, അത് അവളുടെ ഒരു ഒന്നാം ക്ലാസ് സമയത്തൊക്കെ തന്നെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് ഇങ്ങനെ പുറകെ നടന്ന് പഠിപ്പിക്കാനൊന്നും പറ്റത്തില്ല, ജോലിക്ക് പോകണം, വീട്ടുകാര്യങ്ങളെല്ലാം നടക്കണം, അപ്പം മോള് സ്വന്തമായിട്ട് പഠിക്കണം, എങ്കിൽ മാത്രമേ മോക്കത് നല്ല മാർക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ അവൾ ഫുൾ എ പ്ലസ് ആണ്. പത്താം ക്ലാസ്സിലും പ്രീ ഡിഗ്രിക്കും ഡിഗ്രി ആയാലും നല്ല സ്കോറിലാണ്. ബി എഡ് ഇപ്പം കഴിഞ്ഞു. ബി എഡിന് കോളേജ് ടോപ്പായിരുന്നു. അപ്പം ആ ഒരു പാത കണ്ടാണ് ഈ കൊച്ചു ചെറിയ മോളും അത് അങ്ങനെ തന്നെ ആയത്. ഞങ്ങൾ ഒരു പ്രഷർ ഈ കുട്ടികൾക്ക് കൊടുത്തിട്ടില്ല. നിങ്ങൾ ഇന്നതാവണമെന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങൾ ഇനി ഇത്ര സമയത്ത് എഴുന്നേക്കണമെന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ ഓഫീസിലൊക്കെ പലരും എക്സാം ആകുമ്പോഴും ഒക്കെ കുട്ടികൾക്ക് വേണ്ടി ലീവ് എടുത്ത് വീട്ടിലിരുന്ന് അലാറം വെച്ച് ഉണർത്തിയിരുന്ന് പഠിപ്പിക്കുന്ന ആ ഒരു കാര്യമേ ഇല്ല. ഇവരുടെ എക്സാമിന് ഞാനും അവരുടെ അച്ഛനും റെഗുലറായിട്ട് ഓഫീസിൽ പോകും. അവർക്ക് അവർ അവർ പഠിക്കട്ടെ, അവരുടെ രീതിയിൽ അവർ പഠിക്കട്ടെ, അതിനൊരു സ്വാതന്ത്ര്യം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ആവശ്യപ്പെടുന്ന എന്തും ചെയ്തു കൊടുക്കും. അതിനകത്ത് ഇനി അതിനകത്ത് യാതൊരു മാനദണ്ഡങ്ങളും ഞങ്ങൾക്കില്ല. അവരാവശ്യപ്പെടുന്നത് ഞങ്ങൾ ചെയ്തു കൊടുക്കും. അവരെ ഫ്രീ ആക്കി വിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഈ ഒരു വിജയം കൈവരിക്കാൻ കഴിഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പല കുട്ടികൾക്കും എക്സ്റ്റ ഈ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരുപാട് പ്രഷർ ചെല്ലുമ്പം കുഞ്ഞുങ്ങൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ എത്താൻ പറ്റാത്ത ഒരുപാട് കേസുകൾ മക്കൾ ഇവിടെ വന്നിരുന്ന് പറഞ്ഞ് ഞങ്ങൾ കേൾക്കാറുണ്ട്.
പല വിദ്യാർത്ഥികളുടെയും അനുഭവങ്ങൾ പറയാ പങ്കിടാറുണ്ട്.
പല കുട്ടികളുടെ അതെ അനുഭവങ്ങൾ, അച്ഛൻ്റെ പ്രഷർ കൊണ്ട് പരീക്ഷയ്ക്ക് തന്നെ ഒരു ഡിസ്ട്രാക്ഷൻ ആവാം പിള്ളേർക്ക്. അങ്ങനെയൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അവരെ ഫ്രീ ആക്കി വിട്ടു. അവർ അവരുടെ റിസൾട്ട് അവരുടെ സ്വന്തം. അതിനകത്ത് ഭയങ്കര ക്രെഡിറ്റ് ഒന്നും നമുക്ക് എടുക്കാനില്ല. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തു, അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഒരിക്കലും അങ്ങനെ ശരിക്കും അച്ഛനും അമ്മയ്ക്കും അവകാശപ്പെട്ട തന്നെയാണ് ഈ നേട്ടം തീർച്ചയായിട്ടും. കാരണം അതെ, അത് മോൾക്കിനി I F S എന്ന് പറഞ്ഞൊരു ഏറ്റവും വലിയ സ്വപ്നം കൂടെ നിൽക്കുന്നു.
അതാ അതെ.
നമ്മൾ അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷനിലേക്ക് പോകുന്നു. അപ്പം അങ്ങനത്തെ ഒരു സ്വപ്നം കൂടെ സാധീകരിക്കട്ടെ. അതിനുവേണ്ടി എല്ലാ ദൈവ ദൈവ ദൈവത്തിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ ഞങ്ങളും ആശംസിക്കുന്നു.